നമസ്കാരം. നിരോധിത ആഗോള ഭീകര സംഘടനയായ ISന്റെ 17 പ്രധാന ഏജന്റുമാർക്കെതിരെ ദേശീയ അന്വേഷണ ഏജൻസി, അതായത് NIA, തിങ്കളാഴ്ച കുറ്റപത്രം സമർപ്പിച്ചു. യുവാക്കളെ പ്രചോദിപ്പിച്ച സംഘടനയിൽ എത്തിക്കുകയും സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇവർ ചെയ്തതെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. 2023 മാർച്ചിൽ NIA 3 പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും 17 പേർക്കെതിരെ തിങ്കളാഴ്ച ന്യൂഡൽഹിയിലെ പാട്യാല ഹൗസിലെ പ്രത്യേക കോടതിയിൽ അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഇവരിൽ 15 പേർ മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരും ഉത്തരാഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരുമാണുള്ളത്. ഇതോടെ വിദേശ പ്രവർത്തകരുമായുള്ള ആഗോള ബന്ധം തുറന്നുകാട്ടിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച മൊത്തം പ്രതികളുടെ എണ്ണം 20 ആയതായി അന്വേഷണ ഏജൻസി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം, ആയുധ നിയമം, സ്ഫോടക വസ്തുക്കൾ നിയമം എന്നിവയുടെ വിവിധ വകുപ്പുകൾ പ്രകാരം കുറ്റപത്രം സമർപ്പിച്ച പ്രതികൾ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ റിക്രൂട്ട്മെന്റ്, പരിശീലനം, പ്രചാരണം എന്നിവ ഉൾപ്പെടുന്ന വൻ ISIS ഗൂഢാലോചനയിൽ ഏർപ്പെട്ടിരുന്നതായി കണ്ടെത്തി. ഇറാഖിന്റെയും സിറിയയുടെയും പ്രത്യയശാസ്ത്രം വഴി വഞ്ചിതരാകുന്ന യുവാക്കൾക്കിടയിൽ സ്ഫോടക വസ്തുക്കളുടെയും സ്ഫോടക ഉപകരണങ്ങളുടെയും ഉപയോഗം വർദ്ധിപ്പിക്കുക, നിരോധിത സംഘടനയ്ക്ക് വേണ്ടി ധനസമാഹരണം നടത്തുകയെന്നെല്ലാം ചെയ്തതാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. NIA ഈ ഭീകര ഗൂഢാലോചന അന്വേഷിക്കാൻ 2023 നവംബറിൽ കേസെടുത്തിരുന്നു. അതിന്റെ അന്വേഷണത്തിൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതും IEDയുടെ കൃത്രിമത്വവുമായി ബന്ധപ്പെട്ട നിരവധി കുറ്റകരമായ രേഖകളും ഡാറ്റയും വോയിസ് ഓഫ് ഹിന്ദ്, റുമിയ, ഖിലാഫത്ത്, ദാബിഖ് തുടങ്ങിയ പ്രചരണ മാസികകളും പിടിച്ചെടുത്തുവെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പ്രതികൾ IED നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ഫയലുകൾ അവരുടെ കോൺടാക്റ്റുകളുമായി പങ്കുവയ്ക്കുന്നുണ്ടെന്ന് അന്വേഷണത്തിൽ ഏജൻസി കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിൽ അക്രമം വ്യാപിപ്പിക്കാനും അതിന്റെ മതേതര ധാർമ്മികതയും ജനാധിപത്യ സംവിധാനങ്ങളെയും തകർക്കാനുമുള്ള IS അജണ്ടയുടെ ഭാഗമായി അവർ തങ്ങളുടെ ഭീകര പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സജീവമായി ഫണ്ട് ശേഖരിക്കുന്നതായും കണ്ടെത്തി. ദുർബലരായ യുവാക്കളെ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതുൾപ്പെടെ ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിടാനുള്ള തയ്യാറെടുപ്പുകൾക്കായി പ്രതികൾ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. മുമ്പ് നിരവധി ഭീകരാക്രമണ കേസുകളിലെ സ്ഥിരം കുറ്റവാളിയും ഇന്ത്യയിൽ ISനായി സ്വയം പ്രഖ്യാപിത അമീർ ഇ ഹിന്ദുവുമായിരുന്ന അറസ്റ്റിലായ പ്രതി സാക്വിബ് നാച്ചനിൽ നിന്ന് അവർ ബയാത്ത്, അതായത് വിശ്വാസം വാങ്ങിയിരുന്നതായും NIA പറയുന്നുണ്ട്. ഡൽഹി പദ്ഗ IS ഭീകരവാദ കേസിന്റെ ഭാഗമാണ് കുറ്റപത്രത്തിലുള്ള പ്രതികൾ. പ്രതികളുടെ കൂടുതൽ ബന്ധങ്ങൾ കണ്ടെത്താൻ NIA കേസിൽ സജീവമായി അന്വേഷണം നടത്തി വരികയാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.